അങ്ങനെ ബിഗ് ബോസിൻ്റെ ഒരു ലേറ്റസ്റ്റ് പ്രൊമോ വന്നിരിക്കുകയാണ്. ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഈ പ്രൊമോ വന്നിരിക്കുന്നത്. bigboss malayalam season six നിന്നും എട്ടാം ആഴ്ച പുറത്താകുന്നത് ഗബ്രിയാണെന്നുള്ള സൂചനകളാണ് ഈ പ്രൊമോയിൽ കാണിക്കുന്നത്. ശക്തരായ മത്സരാർത്ഥികളെല്ലാവരും തന്നെ ഈ ആഴ്ച എവിക്ഷനെ നേരിടുന്നുണ്ടായിരുന്നു. അതിൽ നിന്നും ഋഷി, അൻസീബ, ഗബ്രി, ജാസ്മിൻ എന്നിവരുടെ റിസൾട്ടാണ് ഇന്ന് ലാലേട്ടൻ പറയുന്നത്. ഇവരെ നിർത്തിയിട്ട് ബാക്കിയുള്ളവരുടെ റിസൾട്ട് നാളെ പറയാം എന്നാണ് കാണിക്കുന്നത്. ഋഷിക്കും അൻസീബയ്ക്കും ഒരു സ്ക്രാച്ച് കാർഡാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അത് സേഫ് ആണോ എവിക്റ്റഡ് ആണോ എന്നുള്ളത് ആ സ്ക്രാച്ച് കാർഡിൻ്റെ അത് സ്ക്രാച്ച് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. അവരത് സ്ക്രാച്ച് ചെയ്ത് ചെയ്തപ്പോൾ രണ്ടുപേരും സേഫ് ആണെന്നാണ് കണ്ടത്. പിന്നീടുള്ളത് ജാസ്മിനും ഗബ്രിയുമാണ്. അവരെ രണ്ടുപേരെയും വേറൊരു റൂമിലേക്ക് കൊണ്ടുപോയി. രണ്ടുപേരുടെയും നേരെ ഒരു കർട്ടൻ, അതിൻ്റെ മറവിൽ അവരുടെ റിസൾട്ടും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന ആളുടെ നേരെയുള്ള കർട്ടൻ മാറ്റുമ്പോൾ അവരുടെ റിസൾട്ട് അറിയാം. അങ്ങനെ ഇവർ രണ്ടുപേരിൽ ഒരാൾ ഇന്ന് പുറത്താകും, എന്നേക്കുമായി ഈ ബിഗ് ബോസ് വീട്ടിനോട് വിട പറയുകയാണ് എന്ന് പറയുമ്പോൾ ജാസ്മിനും ഗബ്രിയും കൈകോർത്ത് നിൽക്കുകയാണ്. ജാസ്മിൻ ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് അലറി കരയുന്നുണ്ട്, വീഴാൻ പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഗബ്രിയുടെ നേരെയുള്ള കർട്ടൻ മാറ്റുമ്പോൾ എവിക്റ്റഡ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ പ്രൊമോയിൽ വന്നിരിക്കുന്നത്. ഇനി റിയലായിട്ട് ഗബ്രി ഔട്ടാണോ അതോ സീക്രട്ട് റൂമിലോട്ടാണോ പോകുന്നത് എന്നൊന്നും അറിയില്ല. എന്തായാലും ഗബ്രി ഔട്ടാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് പ്രേക്ഷകരുടെ തീരുമാനത്തിനൊപ്പമാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്തായാലും ബിഗ് ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള കണ്ടൻറ്റുകൾ കുറച്ച് കുറഞ്ഞു വരികയായിരുന്നു ഈ അടുത്ത ഇടയായിട്ട്. കാരണം പുറത്ത് നെഗറ്റീവാണെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം ഗബ്രി ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ലവും ഡ്രാമയൊന്നും വർക്കൗട്ട് ആകില്ലെന്ന് ബിഗ് ബോസിന് തോന്നിയത് കൊണ്ടാണോ ഇനി പ്രേക്ഷക വിധി പ്രകാരം ഗബ്രിയെ പുറത്താക്കാം എന്ന് തീരുമാനിച്ചത് എന്നറിയില്ല. ഇവർ നിന്നാലും ഇനി വലിയ കണ്ടൻ്റൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളത് കൊണ്ടാണോ എന്നും അറിയില്ല. എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ ഗബ്രി എവിക്റ്റഡ് ആകുന്നതായിട്ടാണ് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ഉറപ്പാണ്.